കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കും എന്നുള്ളതാണ് യു ഡി എഫിന്റെ ഉറച്ച പ്രതീക്ഷ. U D F walk over എന്നുള്ള, അല്ലെങ്കിൽ യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞു, എൻ കെ പ്രേമചന്ദ്രൻ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്. ആരെയാണ് കൊല്ലത്ത് സ്ഥാനാർത്ഥിയാക്കുക ഇടതുമുന്നണിക്ക് വേണ്ടി എന്നുള്ളത് തർക്കം നിലനിൽക്കുകയാണ്. എൻ കെ പ്രേമചന്ദ്രനാണ് മത്സരരംഗത്തുള്ളതെങ്കിൽ ആരെ മത്സരിപ്പിക്കണം? മുൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പേര് കേൾക്കുന്നുണ്ട്, മറ്റു പലരുടെയും പേരുകൾ കൊല്ലത്തുയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ പിണറായി വിജയൻ മനസ്സിൽ സൂക്ഷിക്കുന്ന പേര് ആർ ബാലകൃഷ്ണപിള്ളയുടേത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൊല്ലത്ത് യു ഡി എഫ് ക്യാമ്പിനെ ഞെട്ടിക്കാൻ, യു ഡി എഫ് ക്യാമ്പിനെ തകർക്കാൻ എൻ കെ പ്രേമചന്ദ്രന്റെ അപ്രമാദിത്വവും എൻ കെ പ്രേമചന്ദ്രന്റെ വിജയ സാധ്യതകളെയും ഇല്ലായ്മ ചെയ്യാൻ കൊല്ലത്ത് ആർ ബാലകൃഷ്ണപിള്ളയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനായി ഉള്ള തീരുമാനം വരുന്നു. ഇടതുപക്ഷ സ്വതന്ത്രൻ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം ഒരുപക്ഷെ മത്സ ഇടതുപക്ഷ സ്വതന്ത്രനായിട്ടോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി തന്നെയോ ആർ ബാലകൃഷ്ണപിള്ള മത്സരിച്ചേക്കാം എന്ന സാഹചര്യമാണ് വരുന്നത്. കാരണം കൊല്ലത്ത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. കൊല്ലത്ത് ബാലഗോപാൽ അടക്കമുള്ളവരെ മത്സരിപ്പിക്കണം എന്നുള്ളതാണ്, കെ എൻ ബാലഗോപാൽ അടക്കമുള്ളവരെയാണ് സാധ്യതാ പട്ടികയിലുള്ളത്. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമില്ല. കാരണം U D F N K പ്രേമചന്ദ്രന്റെ വ്യക്തിത്വത്തിൽ തന്നെ ആ കഴിഞ്ഞ അഞ്ചു വർഷത്തെ പാർലമെന്ററി പ്രവർത്തന മികവ്, മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള വികസനം, അവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ, ഇതൊക്കെ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം എൻ കെ പ്രേമചന്ദ്രൻ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി പത്തൊൻപതിലും എന്ന് തന്നെയുള്ള സൂചനയാണ് ഇടതുപക്ഷ ക്യാമ്പിൽ നിന്ന് ഉയരുന്നത്. അതോടൊപ്പം തന്നെ യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ഉയരുന്നത്. ബി ജെ പിക്കാരും ഏകദേശം ഇത് അനുകൂലിക്കുന്നു എന്നുള്ള തരത്തിലാണ് നിലവിൽ ഉള്ള സ്ഥിതി. പക്ഷേ കൊല്ലത്തേക്ക് മത്സരരംഗം വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്, ഇടതുപക്ഷത്തിന് ഏറെ സാധ്യതകളുള്ളതാണ്, തൊഴിലാളി യൂണിയനുകൾക്ക് ഏറെ സാധ്യതകളുള്ളതാണ് കൊല്ലം. പക്ഷേ ആ സാധ്യതകളെ സംഘടനാപരമായി മുതലെടുക്കാൻ സി പി എമ്മിനാകില്ല എന്നുള്ളതാണ് സി പി എമ്മും ഇടതുമുന്നണിയും തന്നെ പറയുന്നത്. അതിന് കാരണമാകുന്നത് എൻ കെ പ്രേമചന്ദ്രന്റെ വ്യക്തിത്വമാണ്. അപ്പോൾ എൻ കെ പ്രേമചന്ദ്രന്റെ വ്യക്തിത്വത്തെ കടത്തി വെക്കുന്ന ഒരു രാഷ്ട്രീയ ഫിഗർ കൊല്ലത്ത് ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ചർച്ച തുടങ്ങിയിരിക്കുന്നത് ആർ ബാലകൃഷ്ണപിള്ള കൊല്ലത്ത് മത്സരിക്കും. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ആർ ബാലകൃഷ്ണപിള്ള വെറും ഒരു പുതുമുഖമല്ല. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ആർ ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ എപ്പോഴായി കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ വിജയ വഴികളിൽ ഒക്കെ കൊല്ലം വളരെയേറെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്. കൊട്ടാരക്കര നിയോജക മണ്ഡലത്തെ അദ്ദേഹം പ്രതിനിധീകരിച്ചിരുന്നു kerala നിയമസഭയിൽ. കൊട്ടാരക്കര നിയമസഭയിൽ നിന്ന് കൊട്ടം കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ നിന്ന് ആർ ബാലകൃഷ്ണപിള്ള വിജയിച്ചിട്ടുണ്ട്. ഈ കൊട്ടാരക്കര കൊല്ലത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം പത്തനാപുരം ആർ ബാലകൃഷ്ണപിള്ളയുടെ തട്ടകമാണ്. പത്തനാപുരത്ത് നിന്ന് അദ്ദേഹം അവിടെ വിജയിച്ചിരുന്നു, പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ കെ ബി ഗണേഷ് കുമാർ അവിടെ നിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ്, എം എൽ എ ആണ്. ഈ രീതിയിലാണ് കൊല്ലം ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് അപ്രാപ്യം അല്ലാതിരിക്കുന്നത്. ആർ ബാലകൃഷ്ണപിള്ള മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഉള്ളത്. ആർ ബാലകൃഷ്ണപിള്ള ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗമാണ്. മുന്നോക്ക വികസന കോർപ്പറേഷന്റെ അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹമുണ്ട്. മാത്രവുമല്ല, kerala congress ബി ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷികൾക്കൊരു സീറ്റ്, എല്ലാ എം എൽ എമാരുള്ള പാർട്ടിക്കും ഒരു സീറ്റ് അവകാശപ്പെട്ടതാണെങ്കിൽ kerala congress ബിക്ക് അടുത്തയിടെ വന്ന മറ്റ് ഘടകകക്ഷികൾക്ക് അപ്പുറത്തേക്ക് ഒരു സീറ്റിൽ മത്സരിപ്പിക്കുകയും ചെയ്യാം. സ്വാഭാവികമായും kerala congress ബിയും അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് ജോർജിന്റെ പാർട്ടിയും ജനാധിപത്യ kerala congress അടക്കമുള്ളവരാണ്, I N L ഒക്കെയാണ് അടുത്തിടെ വന്നിട്ടുള്ളത്. അവർക്കൊന്നും സീറ്റ് കൊടുക്കേണ്ട സാഹചര്യമില്ല. കാരണം എം എൽ എമാരില്ലാത്ത പാർട്ടി പുതുതായിട്ട് എൽ ഡി എഫിലേക്ക് വന്ന പാർട്ടിക്ക് ലോക്സഭാ സീറ്റ് കൊടുക്കേണ്ട സാഹചര്യമില്ല. അതേസമയം ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിക്ക് അങ്ങനെ ഒരു സീറ്റ് കൊടുത്താൽ പോലും മറ്റ് ഘടകകക്ഷികൾക്ക് നാവെടുക്കാൻ കഴിയില്ല. കാരണം ബാലകൃഷ്ണപിള്ളയ്ക്ക് എം എൽ എ ഉണ്ട്, എം എൽ എയുടെ നിയമസഭയിൽ പ്രാതിനിധ്യമുണ്ട്. ആ സാഹചര്യവും കൊല്ലത്തെ വിജയസാധ്യതകളും കൂടി കണക്കിലെടുത്തു കഴിയുകയാണെങ്കിൽ കൊല്ലത്ത് ആർ ബാലകൃഷ്ണപിള്ള മത്സരിക്കാനുള്ള സാധ്യത ഏറെയാണ്. Pinarayi Vijayan U D F ക്യാമ്പിൽ നൽകുന്ന ഞെട്ടൽ ഈ ബാലകൃഷ്ണപിള്ളയാകാൻ സാധ്യതയുണ്ട്. ബാലകൃഷ്ണപിള്ളയ്ക്ക് അതിന്റെ സാധ്യതകളാണ് ഇനി ചർച്ച ചെയ്യുന്നത്. പക്ഷേ pinarayi ക്യാമ്പ് ബാലകൃഷ്ണപിള്ളയുടെ പേര് മുന്നോട്ട് വയ്ക്കുന്നു. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ അദ്ദേഹം പ്രതിനിധീകരിച്ചിട്ടുണ്ട് ബാലകൃഷ്ണപിള്ള. പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇദ്ദേഹം മുൻ കോൺഗ്രസുകാരനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലൊക്കെ ബാലകൃഷ്ണപിള്ള congress ആണ്. കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യവും അദ്ദേഹത്തിന് നിലനിൽക്കുന്നുണ്ട്. അപ്പോ മണ്ഡലത്തിലെ congress യു ഡി എഫ് ക്യാമ്പിനകത്തൊരു വിള്ളൽ സൃഷ്ടിക്കാൻ കഴിയും. ആർ എസ് പി ആണ് എൻ കെ പ്രേമചന്ദ്രൻ, പക്ഷേ കോൺഗ്രസുകാർ വേറെയാണ്. അപ്പോൾ ആ യു ഡി എഫിന്റെ അകത്ത് ബാലകൃഷ്ണപിള്ളയ്ക്ക് ഒരു വിള്ളൽ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ടെന്നാണ് pinarayi ക്യാമ്പ് വിലയിരുത്തുന്നത്. കാരണം ആർ ബാലകൃഷ്ണപിള്ളയുടെ മുൻ യു ഡി എഫ് ബന്ധവും ആർ ബാലകൃഷ്ണപിള്ളയുടെ മുൻ congress ബന്ധവും അതിന് കാരണമാകുന്നു. പത്തനാപുരവും അതോടൊപ്പം തന്നെ കൊട്ടാരക്കര നിയോജക മണ്ഡലങ്ങൾ അദ്ദേഹം പ്രതിനിധീകരിച്ചു. മാത്രവുമല്ല, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ലോക്സഭയെ പ്രതിനിധീകരിച്ചിരുന്നു. അത് പക്ഷേ മാവേലിക്കര മണ്ഡലം എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തെ ബാലകൃഷ്ണപിള്ള ലോക്സഭയിൽ പ്രതിനിധീകരിച്ചിരുന്നു. പാർലമെന്റിൽ അദ്ദേഹം പ്രതിനിധീകരിച്ചത് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തെയാണ്. അപ്പോൾ മൂന്ന് സാഹചര്യങ്ങളാണ്. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, അത് കൊല്ലത്താണ്. പത്തനാപുരം അദ്ദേഹത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, അവിടെ കൊല്ലത്താണ്. മാത്രവുമല്ല ആ പ്രദേശമൊക്കെ തന്നെ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ ശക്തമായി നിലനിർത്താനും നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. പത്തനാപുരത്തിന്റെ പ്രാതിനിധ്യം അവർക്കാണുള്ളത്. അപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ വിള്ളൽ വരുത്താൻ സാധിക്കുക ഒന്ന്. മറ്റൊന്ന്, സാഹചര്യങ്ങൾക്കനുസൃതമായി രാഷ്ട്രീയത്തിന് അതീതമായി വോട്ട് സമാഹരിക്കാൻ കഴിയുക. എൻ കെ പ്രേമചന്ദ്രനേക്കാൾ ഒരു ജൈന്റ് ഫിഗർ, ഒരു ഇമേജ് ബാലകൃഷ്ണപിള്ളയ്ക്ക് മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കും. മറ്റൊന്നുകൂടി, എൻ എസ് എസിന്റെ വോട്ട് വോട്ടിൽ വിള്ളൽ വരുത്താൻ സാധിക്കും. കാരണം ബാലകൃഷ്ണപിള്ള എൻ എസ് എസിന്റെ ആളാണ്. പ്രതിനിധി സഭയിലടക്കം ഏറ്റവും തലപ്പത്തുള്ള ഒരു നേതൃസ്ഥാനത്താണ് ബാലകൃഷ്ണപിള്ളയുള്ളത്. അപ്പോൾ sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനോട് എൻ എസ് എസ് വിമുഖത കാണിക്കുമ്പോഴും ബാലകൃഷ്ണപിള്ള പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ട്, എൻ എസ് എസിനോടല്ല തന്റെ നിലപാട്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കൊല്ലത്ത് ഏറ്റവും ശക്തനായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആർ ബാലകൃഷ്ണപിള്ള തന്നെ എന്ന് കണക്ക് കൂട്ടുകയാണ് pinarayi vijayan ക്യാമ്പ്.